ഇപ്പം ഇനി ഫോണിൻ പരിപാടിയൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്.
അതെ, പുതിയൊരു പരിപാടി.
ഇനി നേരിട്ട് വീടുകളിൽ കയറി കാര്യങ്ങൾ ബോധിപ്പിക്കാനും വേണ്ടിയിട്ട് പുതിയൊരു തന്ത്രം.
അതെ, ജനങ്ങളെ ചാക്കിലാക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു പദ്ധതി. അത് മാത്രമല്ല, ഈ ഫുള്ള് നമ്മുടെ ഈ ജില്ല തോറും ഈ നേതാക്കന്മാർ പോയപ്പോൾ ഫുഡിനായിരുന്നാലും യാത്രാ ചെലവായിരുന്നാലും എന്തായാലും നല്ല എക്സ്പെൻസ്, അതെ, കോടികൾ പൊട്ടിച്ചിരുന്നു.
കോടികൾ പൊട്ടിച്ച്.
ആ ഒരു ശ്രദ്ധയില്ലായ്മ സി പി എമ്മിന് തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ടെന്ന് എം വി ഗോവിന്ദൻ സമ്മതിക്കുന്നുണ്ട്.
അല്ല, ഈ പരാജയത്തിൻ്റെ വേറൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ ഇതിൽ പത്മകുമാറിനെ ഈ പാർട്ടി സംരക്ഷിക്കുന്നു എന്നുള്ളൊരിത് സി പി ഐയും പറയുന്നുണ്ട്.
പകുതി ഒരു രണ്ടര വർഷത്തിനകത്താണ് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത്.
അതെ,
എങ്കിൽ മാത്രമേ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ചെയ്യാനുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയുമായിരുന്നു.
അതുല്യ നമസ്കാരം.
നമസ്കാരം ചേച്ചി.
ഇന്നിപ്പോൾ നമ്മളൊരു ചെറിയതാണ് വലുതാണോ എന്നുള്ളതല്ല, ഒരു എന്തു പറയാനായിട്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ചർച്ചയിലോട്ടാണ് നമ്മൾ കടക്കുന്നത്.
അതെ
അതായത് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടിയാണ് കുറച്ച് ഇളക്കം ഓരോ പാർട്ടിക്കും ഉണ്ടായി തുടങ്ങിയത്.
അതെ, കാരണം ഈ ഒരു വിജയം ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല.
ഇതുവരെയും അതെ ആത്മവിശ്വാസം കൂടിയിട്ടുള്ള ഒരു അഹങ്കാരം എന്ന് തന്നെ പറയാം നമുക്ക്.
കാരണം കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ, അതെ തീർച്ചയായിട്ടും, കാരണം കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ നമുക്കറിയാം തദ്ദേശ ഇലക്ഷൻ ആയിരുന്നാലും നിയമസഭാ ഇലക്ഷൻ ആയിരുന്നാലും ഒരേ ഒരു പേരായിരുന്നു സി പി എം.
അതെ, അത്രയേ ഉള്ളൂ, എൽ ഡി എഫ് എന്ന് പറഞ്ഞിട്ട്
അവർക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു, അവർ മാത്രമേ ജയിക്കുള്ളൂ, ജനങ്ങൾ അത്രയും അവരെ സ്നേഹിച്ചു സ്വീകരിച്ചു എന്നൊക്കെയാണ് പറഞ്ഞു പറഞ്ഞുകൊണ്ട് നടന്നത്. എന്നാൽ ഈ ഒരൊറ്റ തദ്ദേശ ഇലക്ഷനോടെ എല്ലാ കാര്യവും മാറി മറിഞ്ഞിരിക്കുകയാണ്.
എല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്.
ആരും ഇനി ഒരു തിരിച്ചു വരവില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസിന്റെ വലിയൊരു തിരിച്ചു വരവും ഒപ്പം ബി ജെ പി പലയിടങ്ങളിലും താമര വിരിയിക്കുന്നത് നമ്മൾ കണ്ടു.
അതിൽ ഇത്തവണ നമ്മൾ ബി ജെ പി ജയിച്ചെങ്കിലും വോട്ടിംഗ് ശതമാനത്തിൽ യു ഡി എഫ് ആണ് ഏറ്റവും കൂടുതൽ മുന്നിൽ വന്നിട്ടുള്ളത്.
അതെ, ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്.
കാരണം പല ഇത് നമ്മൾ വോട്ടിംഗ് ഇതിൻ്റെ എടുത്ത് നോക്കിയിരുന്നാലും യു ഡി എഫ് ആണ്.
വോട്ട് ഷെയർ ഒരുപാട് കൂട്ടിയിട്ടുണ്ട്.
അതെ, പക്ഷേ സീറ്റ് പിടിച്ച് ബി ജെ പി കോർപ്പറേഷൻ അധികാരം പിടിച്ചു എങ്കിലും അതെ
നമ്മുടെ ട്രിവാൻഡ്രത്ത് മാത്രമേ ഉള്ളൂ. ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു തദ്ദേശ ഇലക്ഷൻ്റെ ഒരു ഫലം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉയർത്തിയിട്ടുള്ളതും സീറ്റ് പിടിച്ചിട്ടുള്ളതും U D F തന്നെയാണ്.
U D F ആണ്, കുറവ് ബി ജെ പിക്കുമാണ്.
അതെ, കുറവ് ബി ജെ പിക്കുമാണ്.
പക്ഷേ എങ്ങനെയോ നമ്മുടെ കോർപ്പറേഷൻ ഭരണത്തിൽ ഏറ്റെടുത്ത് കഴിഞ്ഞു. പക്ഷേ എന്ത് പറയാനായിട്ട് ഇപ്പോൾ നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ പുതിയൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ തന്ത്രം രാഷ്ട്രീയ തന്ത്രത്തിലോട്ട് പോകുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി ഫോണിൻ പരിപാടിയൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്.
അതെ അതെ, പുതിയൊരു പരിപാടി.
ഇനി നേരിട്ട് വീടുകളിൽ കയറി കാര്യങ്ങൾ ബോധിപ്പിക്കാനും വേണ്ടിയിട്ട് പുതിയൊരു തന്ത്രം.
അതെ, ജനങ്ങളെ ചാക്കിലാക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു പദ്ധതി സി പി എം ഇറക്കിയിരിക്കുകയാണ്.
അതെ,
പദ്ധതി വെളിപ്പെടുത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ സഹാവാണ്.
എം വി ഗോവിന്ദൻ സഖാവ് തന്നെയാണ്.
അദ്ദേഹം പറയുന്നതിന് വീട് വീടാന്തരം തേറി കയറി ഇറങ്ങി
മറ്റേ ഏതോ ഒരു പരസ്യമുണ്ട്, നോൾട്ട വീട് വീടാന്തരം, അതാണ് എനിക്ക് ഓർമ്മ വന്നത് പെട്ടെന്ന്.
എന്ന് പറയുന്നത് പോലെ അവരെന്തുകൊണ്ട് തോറ്റു,
പതിന അതായത് ഇപ്പോൾ ആ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ അവർ വീടുകൾ തോറും സന്ദർശനം നടത്തി അവരുടെ തോൽവിയുടെ കാരണങ്ങൾ ജനങ്ങളുമായിട്ട് സംസാരിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, അതെ,
കയറി ഇറങ്ങി. അതെ, അവരെന്തൊക്കെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെന്ന് നേരിട്ട് കണ്ട് പറയൂ എന്നാണ് എം വി ഗോവിന്ദ പറഞ്ഞിരിക്കുന്നത്.
അത് എത്രത്തോളം, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇപ്പം ഇടയ്ക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാം.
ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, സി എം വിത്ത് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം, കോളിൻ സി എം വിത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ അതെ, അത് എത്രത്തോളം ഇതായി, സക്സസ് ആയോ അത്?
എനിക്കറിയില്ലേ ചേച്ചി, വെള്ളയമ്പലത്തൊരു ഓഫീസും തുടങ്ങി പല പ്രശ്നങ്ങളും അതിനുള്ള സ്റ്റാഫ് ഉണ്ടായിരിക്കും. ചില പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് സംസാരിച്ച് പ്രശ്ന പരിഹാരം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, അതിന് തൊട്ട് മുൻപായിരുന്നു ഒരു നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് കോടികൾ മുടക്കി ഒരു ബസ്സും ആ അതിലുണ്ടാക്കിയിട്ടുള്ള ആഡംബരവും ധൂർത്തും എല്ലാം കേരളം തീർച്ചയായിട്ടും ആ ബസ്സിന് മാത്രം ഒന്നേകാൽ കോടി എന്തോ അടുപ്പിച്ചാണ് ആയതെന്നാണ് ഒരു കണക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ.
അത് എട്ട് നിലയിൽ പൊട്ടിയായിരുന്നു. അതെ, അത് കോടികളുടെ നഷ്ടമാണ് നമുക്കുണ്ടാക്കിയിരിക്കുന്നത്. അതെ,
അത് മാത്രമല്ല, ഈ ഫുള്ള് നമ്മുടെ ഈ ജില്ല തോറും ഈ നേതാക്കന്മാർ പോയപ്പോൾ ഫുഡിനായിരുന്നാലും യാത്രാ ചിലവായിരുന്നാലും എന്തായാലും നല്ല എക്സ്പെൻസ്, അതെ, കോടികൾ പൊട്ടിച്ചിരുന്നു.
കോടികൾ പൊട്ടിച്ച്.
അപ്പം ആ ഒരു എന്തോ പദ്ധതികളിലൊന്നും അവർക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്തതാണ് ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ വീട് വീടാന്തരം കയറി ഇറങ്ങി അവർ ചെയ്യാനായിട്ട് പോകുന്നത്.
പക്ഷെ അത് എത്രത്തോളം സക്സസ് ആവുമെന്നുള്ളതാണ് അതുല്യ.
അത് ചേച്ചി, കാരണം ഈ ന്യൂസ് കാണുന്നവർക്കും ഈ ഇവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ കാണുന്നവർക്കും ചിന്തിച്ച് നോക്കിയാൽ അറിയാം.
കാരണം അല്ല, ഇതിന് എതിരാണ് സി പി ഐ.
കാരണം ഈ ഒരു
അവർ പറയുന്നുണ്ട് ഇത്തവണത്തെ പരാജയത്തിന് കാരണം ഉറപ്പായിട്ടും സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്.
തീർച്ചയായിട്ടും അത്
സ്വർണ്ണക്കൊള്ളയുടെ ആ ഒരു ഇതിന് ഇവർ കൂടുതൽ ഊന്നൽ നൽകിയില്ല, ശ്രദ്ധ കൊടുത്തില്ല എന്നൊക്കെ ഉള്ളത് സി പി ഐ മനസ്സിലാക്കുന്നു. പക്ഷേ സി പി എം അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ലേ ചേച്ചി, എം വി ഗോവിന്ദൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യം, ശബരിമല പോലുള്ള വിഷയങ്ങളിൽ യു ഡി എഫും ബി ജെ പിയും ഒന്നിച്ച് നടത്തിയ പ്രചാരണ വേല അത് സി പി എമ്മിനെ തകർത്തില്ല എന്നാ പറയുന്നത്.
ഒറ്റക്കെട്ടാണ്. അതെ,
പക്ഷെ അവരുടെ ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ പറയുന്നത് തിരിച്ചാണ്.
സി പി ഐ ഉറപ്പിച്ച് പറയുന്നുണ്ട് ഈ താഴ് ഈ ഒരു തോൽവിക്ക് കാരണം.
അതെ, ഇതൊക്കെ തന്നെയാണ് അവരുടെ പരാജയത്തിന് കാരണമെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അപ്പം തന്നെ മനസ്സിലാക്കാം ഒരു അഭിപ്രായ ഭിന്നത അവരുടെ ഇടയിൽ തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ, ഒരേ പാർട്ടിക്കിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്.
അതെ, പക്ഷെ അത് സത്യസന്ധമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പാർട്ടി എനിക്ക് തോന്നുന്നു സി പി ഐ ആണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ.
അതെ, പക്ഷെ ഒരു കാര്യം ചേച്ചി എം വി ഗോവിന്ദൻ സമ്മതിക്കുന്നുണ്ട്, അവർക്ക് അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു അവർ ജയിക്കുമെന്ന്.
അതെ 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 അതെ
അത് എന്തായാലും അത് കുറച്ച് പാളിപ്പോയി. നമ്മൾ പറയത്തില്ലേ, ഒരുപാട് അമിത വിശ്വാസം നമ്മൾ പാടില്ല, കുറച്ചൊക്കെ നമുക്ക് എന്താ പറയുന്ന ചേച്ചി, കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയത്തില്ലേ, ആ ഒരു ശ്രദ്ധയില്ലായ്മ സി പി എമ്മിന് തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ടെന്ന് എം വി ഗോവിന്ദൻ സമ്മതിക്കുന്നുണ്ട്.
അതെ അത് നമ്മുടെ ഈ പത്മകുമാറിന് കൊടുത്ത, അതെ അല്ല, ഈ പരാജയത്തിൻ്റെ വേറൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ ഇതിൽ പത്മകുമാറിനെ ഈ പാർട്ടി സംരക്ഷിക്കുന്നു എന്നുള്ളൊരിത് സി പി ഐയും പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു ഇത് സംരക്ഷണം പാർട്ടി കൊടുക്കുന്നത് എന്നാണ്.
അതെ അതെ അതെ
കാരണം അവർ പറയും, പാർട്ടി അല്ലാതെ പറയുന്നവരും പറയുന്നത്, ഒരു സ്ത്രീ വിഷയത്തിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുത്ത് പെട്ടെന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കി, അതിനുവേണ്ടി ഇവർ കുറേ സംസാരിച്ചതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയൊരു പുണ്യ ക്ഷേത്രമായ ശബരിമലയിൽ നിന്നുണ്ടായ ഒരു കൊള്ളയുടെ ഭാഗമായിട്ട് പാർട്ടിയിൽ നിന്നുള്ള ഒരു സഖാവിനെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്, ഇല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പക്ഷേ പാർട്ടി അതിനെതിരെ ഒരു തീരുമാനം എടുക്കുന്നില്ല, ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ല.
അതൊരിക്കലും നമ്മുടെ സി പി എം പാർട്ടിയിൽ നിന്ന് ഉണ്ടായിട്ടില്ലല്ലോ ചേച്ചി. പാർട്ടി ഫേവർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ മകളായിക്കോട്ടെ, ഏത് നേതാവിന്റെ മക്കളോ ഉന്നത ബന്ധമുള്ള ആരായിക്കോട്ടെ, അവരെ ഏതറ്റം വരെയും സംരക്ഷിക്കുന്ന ഒരു പാർട്ടി അത്.
പക്ഷെ അത് ശരിയല്ല. അല്ല, സംരക്ഷിക്കാം, നമുക്ക് തെറ്റ് ചെയ്യാത്തവനെ സംരക്ഷിക്കാം, അതിപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും ശരി.
അതെ, പക്ഷെ അത് തെറ്റ് കണ്ടാൽ, കാരണം സാധാരണക്കാരുടെ പാർട്ടിയാണെന്ന് എപ്പോഴും നേതാക്കന്മാർ ഊന്നി ഊന്നി പറയുന്ന ഒരു പാർട്ടിയാണ് ഈ സി പി എം എന്ന് പറയുന്നത്.
പക്ഷേ ആ
ആ പാർട്ടിയിലെ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസമാണ് ഇപ്പൊ ഈ നേതാക്കന്മാരെ തകർത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അതായത് സാധാരണക്കാരുടെ പാർട്ടി അതാണ് സി പി എം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ,
പക്ഷേ ഇപ്പോൾ സാധാരണക്കാരുടെ അല്ല, ഇപ്പോൾ എല്ലാം കാശുകാരുടെയൊക്കെയാണ് പാർട്ടി, അതെന്ന് വേണം പറയാനായിട്ട്. മാത്രമല്ല ഇപ്പോൾ വേറൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, ബി ജെ പിയിലാവട്ടെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതലും മുൻനിരയിലോട്ട് വിജയിച്ച് കയറിയിരിക്കുന്നതെല്ലാം യൂത്തന്മാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ബി ജെ പി യൂത്തന്മാരെ നിർത്തി എന്നതുകൊണ്ട് ഇപ്പം നമ്മുടെ വി ഡി സതീഷ് ജി അദ്ദേഹം വലിയൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വരുന്ന തെരഞ്ഞെടുപ്പിൽ അമ്പത് ശതമാനം
അൻപത് ശതമാനം വനിതകൾക്കും യൂത്ത് കൂടി ഒരു കൂടുതലൊരു പ്രാധാന്യം അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
യൂത്ത് വിങ്ങിനും കൂടെ കൊടുക്കുകയാണ്, അതായത് പുതിയ ആ കൊടുക്കുകയാണെന്ന്. പക്ഷെ അതൊരു നല്ല മാറ്റമാണെന്ന് തോന്നുന്നു അല്ലേ,
പക്ഷെ കോൺഗ്രസ്സിലെ ഒരു നേതാവ് പറയുമ്പോൾ എനിക്കതിൽ അത്ര വിശ്വാസം പോരാ ചേച്ചി, പ്രത്യേകിച്ച് വി ഡി സതീശൻ.
പ്രത്യേകിച്ച് വി ഡി സതീശൻ.
കാരണമൊന്നും മാത്രമൊന്നുമല്ല, ഇപ്പൊ യു ഡി എഫിന് ഒരു മുൻതൂക്കം ഉണ്ടായിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും മുഖ്യമന്ത്രിയാകണം, അല്ലെങ്കിൽ ഒരു പദവി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തന്നെ കിട്ടണമെന്നൊരു ചിന്ത ഉള്ള പാർട്ടിയാണ് ഭൂരിഭാഗം നേതാക്കന്മാരും അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ.
അങ്ങനെയുള്ള ഒരു പാർട്ടിയിലെ നേതാവ് അത് പറയുമ്പോൾ അത് നടന്നിട്ടേ അത് നടന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അതിൽ കുറച്ചും കൂടെ ഇപ്പം ഈ പറഞ്ഞതുപോലെ യൂത്തന്മാർ, അതായത് യുവതലമുറയ്ക്ക് ആ അവസരം കൊടുക്കാമെന്നാണ് എനിക്കും തോന്നുന്നത് അല്ലേ?
അതെ, ഒരു മാറ്റം വരണം ചേച്ചി.
കാരണം കുറച്ചും കൂടെ ഒരു മാറ്റം വരട്ടെ എന്നുള്ളതാണ്,
ഇപ്പൊ നമുക്ക് ഈ ഒരു വളർന്നു കൊണ്ടിരിക്കുന്ന ഒരു ടെക്നോളജി ഉള്ള ഒരു കാലഘട്ടത്തിൽ ന്യൂ പീപ്പിൾസ്, പുതിയ തലമുറയിലുള്ള വ്യക്തികൾ, അതെ അതെ, ജെൻസി ആയിരുന്നാലും ആൽഫ പീപ്പിൾസ് ആയിരുന്നാലും അവരൊക്കെ വന്നാൽ മാത്രമേ ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യ വെച്ചിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകാൻ പോകുന്നുള്ളൂ.
പുതിയ ആശയങ്ങളാണ് വരുന്നത്. അപ്പോഴ് അതെ, ഈ പഴയ തലമുറ അവർ ഞാൻ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ പുറമേ ഒരു സപ്പോർട്ട് അവർക്ക് കൊടുക്കുക അല്ലേ?
അപ്പം അങ്ങനെയുള്ള കഴിവുള്ള ആൾക്കാർ, അതെ, അവരൊന്നും നേതാക്കന്മാര് തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഒരുപാട് മാറ്റം വരും.
കാരണം നമ്മുടെ കേരളം ഇപ്പൊ കേരളം എന്നല്ല, നമ്മുടെ തലസ്ഥാന നഗരിയൊക്കെ ഒരുപാട് മാറ്റം ഇനിയും അർഹിക്കുന്നുണ്ട്.
അതെ
അപ്പം അതിനൊരു മാറ്റം കൊണ്ടുവരുത്തണമെങ്കിൽ ആര് വരണം, ആരായിരിക്കും ആപ്റ്റ്, അതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇപ്പം ജനങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഇത്രയും വർഷം ഭരിച്ച പാർട്ടിയാണ് എന്നൊക്കെ നോക്കുന്ന കാലമൊക്കെ മാ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
അതെ, അത് മാറി, അതൊക്കെ പോയി.
ഞങ്ങളെ പത്ത് പതിനഞ്ച് വർഷം അവരാണ് ഭരിച്ചത്, അവരാണ് കിറ്റ് തന്നത്, അവരാണ് മണ്ണെണ്ണ തന്നത്, അവരാണ് പെൻഷൻ തന്നത്.
അങ്ങനെയല്ല നോക്കേണ്ടത്, ഭരണത്തിൽ മാറ്റം കൊണ്ടുവരണം.
അങ്ങനെ അല്ല ഇന്ന് ജനങ്ങൾ നോക്കുന്നത്. എന്ത് മാറ്റം കൊണ്ടുവരുന്നു, ആരിയ്ക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നത്, അതാണ് ഇന്നത്തെ ജനങ്ങൾ നോക്കുന്നത്.
അതെ, സാധാരണക്കാർക്ക്
അത് തീർച്ചയായിട്ടും നേതാക്കന്മാർ മനസ്സിലാക്കാനുള്ള കാലം കഴിഞ്ഞു.
ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ അതെ.
ഇപ്പൊ എം വി ഗോവിന്ദൻ ഈ വീട് വീടാന്തരം തോറും കയറി ഇറങ്ങി ഈ പ്രശ്നങ്ങളൊക്കെ തിരിച്ചറിയുന്നു എന്ന് പറയുന്നതിൽ അതിനെക്കാട്ടി എനിക്കൊന്നും നല്ലത്.
അല്ല, ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചും കൂടെ ബെറ്റർ അവരെ ഉം, നിയമ- നിയമസഭാ തെരഞ്ഞെടുപ്പിന് കുറച്ചും കൂടെ ഗുണം ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ ഈ ഒരു പക്ഷെ ഈ ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ ചെയ്തിട്ട് ആർക്കെന്ത് ഗുണം ചെയ്യാനെന്നാണ് എനിക്ക് മനസ്സിലാത്തത്.
ഒന്നും ചെയ്യാനില്ല, ഇല്ല. കുറച്ചും കൂടെ മാറ്റങ്ങൾ രണ്ടുപേരും വരുത്തണം.
കാരണം നിങ്ങൾ ഒന്നുകിൽ അതെ ഒന്നുകിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിരുന്നത് ഒന്ന് ഈ ഭരണത്തിൽ കയറിയപ്പോഴോ ഒരു പകുതി ഒരു രണ്ടര വർഷത്തിനകത്താണ് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത്.
അതെ.
എങ്കിൽ മാത്രമേ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ചെയ്യാനുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയുമായിരുന്നു. അല്ലാതെ ഈ അവസാന നിമിഷത്തിൽ ഒരു നാലോ അഞ്ചോ മാസം കിടക്കുമ്പോൾ ഇലക്ഷന് വന്ന് കിടക്കുമ്പോൾ ഞങ്ങൾ ചെയ്ത പദ്ധതികൾ ഇതാണെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങുന്നതിൽ ഒരു കാര്യവും ഇല്ല.
നിങ്ങൾക്കിത് അവർക്ക് ഞാൻ ചോദിക്കട്ടെ, പാർട്ടിയിലെ നേതാക്കന്മാർക്ക് തന്നെ ഇത് അറിയാൻ പറ്റുമായിരുന്നു. ഈ ഇപ്പം ഇങ്ങനെ ഒരു വിഷയം വരുന്നു, അത് ജനങ്ങൾ തീർച്ചയായും അവർ ഇതിനെതിരെ പ്രതികരിക്കും, അപ്പം നമുക്കും അതിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് ഇവർ നേരത്തെ ചിന്തിക്കണമായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ
പക്ഷെ എന്തൊക്കെ സംഭവിച്ചിട്ടും ചേച്ചി എം വി ഗോവിന്ദൻ ഇപ്പോഴും പറയുന്നത് കേരളത്തിൽ ഭക്തമായിട്ടുള്ള ഒരു ശരണ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണ്.
അത് വെറുതെ പറയുന്ന പുള്ളിക്ക് പുള്ളി പറയുന്ന കേട്ടില്ലേ?
നേതാവ് ഒന്ന് പുറത്തിറങ്ങി ഒന്ന് നോക്കി ഒരു പത്ത് പേരെടുത്ത് ചോദിച്ചാൽ അറിയാം സി പി എം എന്ന പാർട്ടി ഇന്ന് ജനങ്ങൾ എത്രത്തോളം വെറുക്കുന്നുണ്ടെന്നും എത്രത്തോളം ഭരണവിരുദ്ധ വികാരമാണെന്ന് ജനങ്ങൾക്കുള്ളതെന്നും.
തീർച്ചയായിട്ടും
അത് നിങ്ങൾ ഇനിയെങ്കിലും
കമ്മ്യൂണിസം എന്ന് പറയുന്നതിനെ സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ കൂടെ നശിപ്പിച്ചു കൊണ്ടുപോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് യഥാർത്ഥ കമ്മ്യൂണിസം അല്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്.
കാരണം കമ്മ്യൂണിസം യഥാർത്ഥ, അതെ, യഥാർത്ഥ കമ്മ്യൂണിസം ഒക്കെ പറഞ്ഞിരുന്ന കുറേ കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഉണ്ട് അല്ല, ഇപ്പോഴും പല നേതാക്കന്മാരും അങ്ങനെ അത് ഇപ്പം പല നേതാക്കന്മാരും അത് പിന്തുടരുന്നുണ്ട്, ചെ- ചുരുക്കം ചിലർ.
നല്ല വലിയ വലിയ നേതാക്കന്മാർ ഉണ്ടായിരുന്നു.
പക്ഷെ അതിനെ കൂടെ ഈ കുറേ ആ, ഈ പറയില്ല എന്തെങ്കിലും അന്തംകമ്മി ആ, പ- പറയുന്നതല്ല, അവരാണ് ഈ കുറേ ഇത് എന്ത് പറയണ പ്രവൃത്തികളിലൂടെ സംസാരങ്ങളിലൊക്കെ പാർട്ടിക്ക് ഒരുപാട് നാണക്കേടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പാർട്ടി നല്ലൊരു പാർട്ടിയാണ് ഇടതുപക്ഷം, അല്ലേ? നമ്മൾ കേട്ടിട്ടുണ്ട്, പണ്ടേ കേട്ടിട്ടുള്ളതാണ്, സാധാരണക്കാരുടെ ഒരു പാർട്ടിയാണ് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം.
തീർച്ചയായിട്ടും ആ ഒരു തിരിച്ചു പോക്കിലേക്ക് വരണം.
ആ ഒരു അതൊരു തിരിച്ചു വരവ് ഏഹ്, വലിയ പാടാണ് വരവ്, അല്ലേ? എന്തായാലും അത് വരുന്നത് ഏഹ്, സാധാരണക്കാർക്ക് ഗുണം ചെയ്യും. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഭരണത്തിലൊരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയെങ്കിൽ സഖാക്കന്മാരെ, അത് നിങ്ങൾക്കും യു ഡി എഫിനും അത് നല്ലത് തന്നെയാണ്.
അതെ, എന്ത് പദ്ധതി ഇനി കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിരുന്നാലും അത് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്.
അതെ,
ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഭരണത്തിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള എതിർപ്പും വിമ എന്താ പറയുക വലിയ രീതിയിലുള്ളൊരു വിമർശനം ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും അതെ.
അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇലക്ഷൻ വരാനായിട്ട് ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ ലാസ്റ്റ് നിമിഷത്തിലെങ്കിലും ചേഞ്ച് വരുത്താനുള്ളത് എൽ ഡി എഫിനും വരുത്താം, യു ഡി എഫിനും വരുത്താം, ബി ജെ പിക്കും മാറ്റങ്ങൾ വരുത്താം.
അതെ,
ഏതാണെങ്കിലും സാധാരണക്കാർ ജനങ്ങൾക്ക് ജീവിച്ചു പോകാനും അവരെ അവർക്ക് ഗുണപ്പെടുന്ന എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
അല്ലാതെ വെറുതെ എനിക്ക് തോന്നുന്നില്ലേ ചേച്ചി ഞങ്ങളുടെ തോറ്റതിൻ്റെ കാരണം ഇന്നതാണെന്ന് പോയി പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ത ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞത് കൊണ്ട് ജനങ്ങൾ ഇന്നത്തെ തലമുറയിലെ ജനങ്ങൾ കാരണം എല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയെല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടുന്ന ഈ ഒരു ലോകത്ത് ആർക്കും അതങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ. ഇനി എപ്പോഴാണ് അതിനൊരു ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇന്നത്തെ എല്ലാവർക്കും അറിയാം, അപ് ടു ഡേറ്റ് ആണ് എല്ലാവരും.
അതെ അതെ.
അപ്പം അങ്ങനെ വെറുതെ വീണ്ടും കുറേ കോടികൾ മുടക്കി വെറുതെ ചെലവ് ചെലവ് അതെ
ചെലവ് വർദ്ധിപ്പിച്ച് കൊണ്ടുപോയിട്ട് ഒന്നുമില്ലാത്തൊരു ആ സാധനം എടുത്ത് ഒരാളുടെ കയ്യിൽ ഭരിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതിലും വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടും നല്ല ജനങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ഭരണം വരട്ടെ.
തീർച്ചയായും.
അതിപ്പോൾ ആരാണെങ്കിലും, ഇടതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും, നമ്മളിപ്പോൾ ആരെയാണെന്നൊന്നും എടുത്ത് പറയുന്നില്ല.
അതെ, ഏത് പാർട്ടിയാണെങ്കിലും.
ആർക്കാണോ ജനങ്ങളെ കൂടുതൽ സഹായിക്കാൻ പറ്റുന്നത് അവർ ഭരണത്തിൽ വരട്ടെ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചർച്ച ഇനിയിപ്പോൾ അടുത്ത വേറെ ഒരു ലക്ഷ്യത്തിലോട്ട് പോവാമല്ലേ ഇനി.
അതെ, എന്തായാലും ഒരു പുതിയ നല്ലൊരു ചർച്ചയുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.